Hi guys, good morning guys. ഇപ്പോൾ ഒരു പത്ത് മുപ്പത്തി മൂന്നാണ് സമയം കേട്ടോ. ഇന്ന് ഞാൻ ശരിക്കും uber ഓടാൻ ഇറങ്ങിയ ഒരാളാണ്. പക്ഷേ എനിക്കിന്നൊരു മടിയുള്ളൊരു ദിവസമാണ്. ആ കഴിഞ്ഞ ദിവസം എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ബ്രോ ഇതേപോലെ ഒരു ഹിഡൻ സ്പോട്ടുകളൊക്കെ മലപ്പുറത്തു നിന്നുള്ളൊരു മച്ചാനുണ്ടോ, ആ മച്ചാൻ എനിക്ക് മെസ്സേജ് അയച്ചിട്ടാണ് കൊച്ചിയിലുള്ള കുറച്ച് ഹിഡൻ സ്പോട്ടുകളൊക്കെ കാണിക്കും ബ്രോ, ഞങ്ങൾ ഈ മലപ്പുറത്തു നിന്നൊക്കെ വീഡിയോ കാണുമ്പോൾ കൊച്ചിയിലുള്ള ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ കാണാൻ ഭയങ്കര ആഗ്രഹങ്ങളുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കുക എന്നുള്ള ഒരു സജഷൻ എനിക്ക് വന്നതുകൊണ്ട് ഞാൻ ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ടാകും. അപ്പോൾ ഇനി ഇതേപോലത്തെ വീഡിയോസ് നിങ്ങൾ നിങ്ങൾക്ക് എന്നിൽ നിന്നും പ്രതീക്ഷിക്കാം. സോ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് ഒരു ഹിഡൻ ബീച്ചാണ്. ഈ ഗോവയിലുള്ള ഒരു ബട്ടർഫ്ലൈ ബീച്ച് കേട്ടിട്ടില്ലേ, അതേപോലത്തെ ഒരു കൊച്ചിയിൽ ഒരു ഹിഡൻ ബീച്ചുണ്ട്. അധികം ആർക്കും അറിയാത്ത ഒരു ഹിഡൻ ബീച്ചുണ്ട്. ആ ബീച്ചിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ മച്ചാമാരെ, welcome back to my channel, it's me Kochi Rider. Yeah, എനിക്ക് മടിയുള്ള ദിവസം ഞാൻ എൻ്റെ കൂട്ടുകാരെ ഞാൻ മടിയന്മാരാക്കും. എന്നിട്ട് ഒരുമിച്ച് കറങ്ങി നടക്കാറാ പതിവ്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഓട്ടമൊന്നും ഇല്ലായിരുന്നു. വെറുതെ കുറേ നേരം പോസ്റ്റ് അടിച്ച് നിന്നിട്ട് ഞാനും ജയ്ബ്രോയും കൂടി നേരെ കാട് കയറി മലക്കപ്പാറ തമിഴ്നാട് ബോർഡറിൽ പോയി കട്ടനടിച്ചിട്ട് തിരിച്ചു വന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല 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 അടിപൊളി വിഷ്വൽസും ആനകളെയൊക്കെ കണ്ടിട്ടാണ് ഭയങ്കര പീസ്ഫുള്ളായിരുന്നു. നമ്മ എപ്പോഴും ഈ കാശുണ്ടാക്കാൻ വേണ്ടി മാത്രം കിടന്ന് ഓടരുത്. ഇടക്ക് ഒരു ബോറടിയൊക്കെ വരുമ്പോൾ നൈസായിട്ട് മുങ്ങിയേക്കണം, മനസ്സിലായോ? ഒരു ഒരു ചെറിയ ബ്രേക്ക് എപ്പോഴും നമ്മൾ എടുത്തേക്കണം, എന്നാലേ നമ്മുടെ ജീവിതം മനോഹരമാവുള്ളൂ ഗൈസ്. അല്ലെങ്കിൽ രാവിലെ എണീക്കും, കാറെടുക്കുന്നു, പണി, വീട്ടിൽ കയറി കിടന്നുറങ്ങുന്നു, പിന്നെയും കാറെടുക്കുന്നു, പണി, ഇത് തന്നെ, അത് ബോർ. ഇടക്കൊക്കെ നൈസായിട്ട് ഇങ്ങനെ ഒരു ഷോർട്ട് ബ്രേക്ക് എടുത്ത് നമ്മുടെ മനസ്സൊക്കെ ഒന്ന് കൂളാക്കണം. അപ്പോൾ പിന്നീട് നമ്മൾ വർക്കിന് കയറുമ്പോൾ അതൊരു ഫ്രഷ്നെസ് ആയിട്ട് മാറും. എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെയാണ്. പൈസ ഇല്ലാന്നുണ്ടെങ്കിലും ഞാൻ എവിടെ നിന്നെങ്കിലുമൊക്കെ കടം മേടിച്ച് നൈസായിട്ട് കറങ്ങി നടക്കും. ഇതൊക്കെ തന്നെയാണ് എൻ്റെ ലൈഫ്. അപ്പോൾ മച്ചാമാരെ, നമുക്കിനി ജയ്ബ്രോനെ പിക്ക് ചെയ്യാം. മട്ടാഞ്ചേരിയിലെ ജ്യൂ ടൗണിലാണ് നമ്മുടെ ജയ്ബ്രോ ഉള്ളത്. ജ്യൂ ടൗൺ കാണാത്തവർക്കായി ഞാൻ ജ്യൂ ടൗണും കൂടി നൈസായിട്ടൊന്ന് കാണിച്ചു തന്നേക്കാം. എന്നിട്ട് നമുക്ക് ഈ പറഞ്ഞ ഹിഡൻ ബീച്ചിലേക്ക് നൈസായിട്ട് പോകാം. HIDDEN BEACH എന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ടോ ഗൈസ്, ഇപ്പം കടൽ കയറി കിടക്കണേണോ ഇല്ലയെന്ന് എനിക്കറിയില്ല, വണ്ടി കയറ്റുമോന്ന് അറിയില്ല. കാരണം കടൽ ഭയങ്കര റൂഡായിരുന്നു കുറച്ച് ദിവസങ്ങളിൽ. അപ്പം ഇന്ന് ശാന്തമായിട്ടുള്ളൊരു ക്ലൈമറ്റാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഒത്തിരി ചൂടൊക്കെ ഉണ്ട്, വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ വലിയ റഫാൻ ചാൻസ് ഇല്ല. നമുക്കപ്പോൾ എന്തായാലും ജ്യൂ ടൗണിലേക്ക് പോവാം. ദേ ഇതാണ് നമ്മൾ സിനഗോഗിലേക്ക് കയറുന്ന ഒരു ഷോർട്ട് കട്ട് വഴിയുണ്ട് ഇവിടെ. പോയിക്കോ പോയിക്കോ, ഈ വഴി കൂടി കയറി കഴിഞ്ഞാൽ സിനഗോഗിലേക്ക് കയറാട്ടോ.
ഇത് പണ്ട് ജൂതന്മാരുടെ ഒരു കല്ലറ ഉണ്ടത് വേണ്ട. ഉള്ളിൽ വിസിറ്റേഴ്സിന് അലോഡല്ല, മതിൽ കയറി ഇങ്ങനെ കയറി ഇങ്ങനെ നോക്കാം. പക്ഷെ അവിടെ ഫുൾ ക്യാമറയൊക്കെ ഉണ്ട്. കുറച്ച് സേഫ്റ്റി ആയിട്ടുള്ളൊരു സ്ഥലമാണ്, സീനാണ്. പിന്നെ ഇതൊക്കെ ആൻറ്റിക്സ്, മറ്റേ കല്ലുകൊണ്ട് കൊത്തി ഉണ്ടാക്കുന്ന സംഭവങ്ങൾ, അതിൻ്റെയൊക്കെ സെയിലൊക്കെ നടക്കുന്ന സംഭവങ്ങളാണ്. കുറേ ആർട്ട്പരമായിട്ടുള്ള കാര്യങ്ങളും. പിന്നെ ഈ ഗസ്റ്റൊക്കെ വരുമ്പോൾ മാക്സിമം അട്രാക്ഷന് വേണ്ടി, ആകർഷിക്കാൻ വേണ്ടി ഇങ്ങനത്തെ കുറച്ച് ഡ്രസ്സുകൾ, അവർ കയ്യിൽ തുന്നുന്ന മെഷീനുകളൊക്കെ ഉള്ള ഒരു സ്ഥലം. ഇതേപോലത്തെ കുറച്ച് ആൻറ്റിക്സ് പീസുകളൊക്കെ ഉണ്ട് കണ്ടോ. ഇതാണ് നമ്മുടെ ജൂ ടൗൺ. ഇവിടെ നേരെ അറ്റത്താണ് ആ സിനഗോഗ്. ഈ വഴി നമുക്ക് നേരെ വണ്ടി ഓടിച്ച് പോകാൻ പറ്റില്ല, because car കയറില്ല. അവിടെ ജസ്റ്റ് നടന്ന് കാണിക്കാനേ പറ്റുള്ളൂ. എൻ്റെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ ഏതിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അങ്ങനെ ജസ്റ്റ് നമ്മുടെ മട്ടാഞ്ചേരിയിലൂടെ ജൂ ടൗണിലൂടെ പോവുകയാണ്. കണ്ടോ, ഇവിടെ ഇങ്ങനത്തെ സെറ്റപ്പൊക്കെ ഉണ്ട്. ഇവിടെയാണ് നമ്മുടെ ജയ്ബ്രോ വർക്ക് ചെയ്യുന്നത്. Jaibro is a manager of this Ginger hotel, Ginger House Museum hotel. And വിളിക്കട്ടേടാ, എന്നിട്ട് നമുക്ക് നേരെ തന്നെ പോവാം. ജയ്ബ്രോ എൻ്റെ അടുത്ത് പറഞ്ഞു കുറച്ച് പോസ്റ്റാണ്, നീ വിളിക്കുമ്പോൾ തന്നെ എനിക്ക് വരാൻ മനസ്സിലടാ പട്ടി എന്ന് പറഞ്ഞു. സോ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറ്റി ജയ്ബ്രോനെ ഡിസ്റ്റർബ് ചെയ്യാം. ഇവിടെ നൈസാണ്ടാ. ഇവിടെ ഞാൻ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം, ജയ്ബ്രോ വരട്ടെ. എന്നാൽ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ഒന്ന് കാണിച്ചു തരട്ടെ. അതിൻ്റെ റെസ്റ്റോറൻറ്റ് ബാറൊക്കെ ഉണ്ട്, ബിയറൊക്കെ കിട്ടും. നൈസ് പ്ലേസ് ആണ്. നിങ്ങൾക്ക് സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കുറേ റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മേളിൽ സ്വിമ്മിങ് പൂളുണ്ട്, ബീച്ച്, ലേക്ക് വ്യൂ റെസ്റ്റോറൻ്റ് ഉണ്ട്, നല്ല അടിപൊളി. ജയ്ബ്രോക്ക് അവിടെ ഒരു കൊട്ടാരമുണ്ടല്ലോ, ജയ്ബ്രോ അവിടെ താമസിക്കുന്നത്. പീസ്ഫുള്ളാണ്. നോക്കട്ടെ, ഞാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് ഇതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ചോദിച്ചു നോക്കട്ടെ, ജയ്ബ്രോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. ജയ്ബ്രോ ഷൂട്ട് ചെയ്തോളാൻ പറഞ്ഞു, പക്ഷേ അവിടെ ചെറിയ വർക്ക് നടക്കുന്നുണ്ട്, അപ്പോൾ ഭയങ്കര സൗണ്ടായിരിക്കും. നല്ല വിഷ്വൽസ് ആയിരുന്നു. ഞാനിപ്പോൾ കാണിക്കുന്നില്ല, കാരണം ആ പണി കഴിയട്ടെ. ഞാൻ എല്ലാ മിക്ക ദിവസവും ഞാനിവിടെ വരാറുണ്ട്, അതുകൊണ്ട് പിന്നീടൊരു ദിവസം ഞാനിതിൻ്റെ ഫുള്ള് കാണിക്കാം. അവിടെ സൗണ്ട് ഉള്ളതുകൊണ്ട് അങ്ങോട്ട് ഷൂട്ട് ചെയ്യണ്ട, കാരണം ഭയങ്കര സീനായിരിക്കും, ഗോപ്രോയിൽ നല്ലോണം കയറി പിടിക്കും. അപ്പോൾ ജയ്ബ്രോ പറഞ്ഞു ഇതിൻ്റെ ഉള്ളിൽ ഷൂട്ട് ചെയ്തോളാൻ. കണ്ടാ ഇത്ര വലിയ വള്ളമുണ്ടാ, ആറന്മുളം, എൻ്റെ പൊന്ന മുളം. ആ എൻ്റെ ദൈവമേ, ഇവിടെ ഒരു ആസ് ഏത് ചെട്ടിനാട് ഹൗസ്. എനിക്കിതിനെപ്പറ്റി കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. ജയ്പ്രോ ബാക്കിൽ നിന്ന് കമൻ്റ് അടിക്കണ്ടേ. ഇതാണ് ആറന്മുള. ഭയങ്കര സെറ്റപ്പാണ്ടാ.
നൂറ്റൊന്നാക്കി നൂറ്റൊന്ന് ഫീറ്റ്, ഹൺഡ്രഡ് ആൻഡ് വൺ ഫീറ്റ്,
ഏത് ഇതാ നൂറ്റൊന്ന് ഫീറ്റ് ലെങ്ത്ത്.
നൂറ്റൊന്ന് പേര്.
ഓ, നൂറ്റൊന്ന് പേരിരിക്കോട്ടാ. ആഹാ, ഇത് അപ്പുറത്തേക്കുണ്ട്, നീണ്ടു പോയിട്ടുണ്ട്. ജയ്ബ്രോ ഇപ്പം ലൈറ്റ് ഇടാൻ പോയിട്ടുണ്ട് കേട്ടോ. എന്താ ഞാനിതിൽ കയറി ഇരുന്ന് തുഴഞ്ഞിട്ടൊക്കെ ഉള്ളതാണ്ടാ, വെള്ളത്തിലല്ല. ആ കൊട്ടാരം ഓണായി. ആ സബാഷ്, അടിപൊളി. എങ്ങനെയുണ്ട് ഗൈസ്? ഇതാണ് നമ്മുടെ ജയ്ബ്രോൻ്റെ കൊട്ടാരം. ജയ്ബ്രോൻ്റെ സിംഹാസനം എവിടെ?
പോർച്ചുഗീസ് ഇത് പഴയ ബ്രിട്ടീഷുകാർക്കിടെ സീലിംഗ്.
സീലിംഗ് അല്ലേ?
Twenty two carat gold paint
ആ, ഇത് പഴയ ബ്രിട്ടീഷുകാരുടെ twenty two carat gold painting ceiling കണ്ടാ.
paint.
ആ, ഞാനുണ്ട് കേട്ടോ അതിൻ്റെ മേളിൽ. ഇതേ ഹായ്. അപ്പം ഇതൊരു ചെറിയ കാഴ്ചകളാണ്, ഇനി വലിയ കാഴ്ചകൾ അപ്പുറത്തൊക്കെ ഉണ്ട്. അതിപ്പോൾ ആ ഒരു സൗണ്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് കയറാത്തത്. ഇപ്പോൾ ചെറിയൊരു ഭാഗം നിങ്ങളെ ഞാൻ ഷൂട്ട് ചെയ്ത് കാണിച്ചെന്നുള്ളൂ കേട്ടോ. തഞ്ചാവൂർ പെയിൻറ്റിങ് അല്ലേ? കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ സെയിലിന് വേണ്ടി വെച്ചേക്കണേട്ടാ. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്നെ കമൻറ്റ് ഇരിക്കുക, എന്നെ കോണ്ടാക്ട് ചെയ്യുക. ഞാൻ അതിൻ്റെ സംഭവങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. എനിക്കറിയില്ല, ജയ്ബ്രോനോട് ചോദിച്ചിട്ട് പറഞ്ഞുതരാം. ഇവിടെ ഒരു ആസിഫ് അലിയുടെയും പിന്നെ ഏതൊരു പെണ്ണിൻ്റെയും ഷൂട്ട് നടന്നിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ മേളിൽ. ആ ടൈമിൽ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സൂര്യയില്ലേ, തമിഴ് നടൻ സൂര്യ, സൂര്യയുടെ ഒരു പടത്തിൻ്റെ ഷൂട്ടിങ് ഇവിടെ നടന്നിട്ടുണ്ട്. പിന്നെ ജോൺ അബ്രഹാമിൻ്റെ ഒരു ഷൂട്ടിങ് നടന്നിട്ടുണ്ട്. അങ്ങനെ കുറേ കുറേ നടന്മാർ ഇവിടെ വരാറുണ്ട്. അപ്പം ഇതൊക്കെ തന്നെ സംഭവം. നൈസല്ലേ? ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ഇവിടെ ആനയുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതൊക്കെ തന്നെ. ഇനി ഉള്ളിലത്തെ കാഴ്ചകൾ പിന്നീടൊരു ദിവസം കാണിക്കാം, എല്ലാം കാണിக்கலாம். എന്നാലിത് ആറന്മുള വഞ്ചി നൂറ്റൊന്ന് പേരൊക്കെ ഇരിക്കാൻ പറ്റും. സൂപ്പർ നൈസായിട്ട് പോവാം. That's all. ഏ ഇതെന്താണ് ബ്രോ ഭദ്രാവതി കടേ? ഇവിടെയൊക്കെ ഫുള്ള് പെയിൻറ്റിങ്സും ഉണ്ടോ? ഉണ്ടോ? ബിരിയാണി വെക്കണ ചെമ്പ്. ബിരിയാണി വെക്കണേന്നല്ലട്ടാ, വെറുതെ പറഞ്ഞ.
തൂണ് ഇതൊക്കെ സെയിലിന് വെച്ചേക്കണുണ്ട്. ഇതെല്ലാം സെയിലിന് വെച്ചേക്കണേ. നൈസല്ലേ? പഴയ പത്രങ്ങൾ. ആറന്മുളയിലെ പള്ളിയോടം ഇനി കൊച്ചിക്ക് സ്വന്തം. ആ ഈ വള്ളം ഉണ്ടോ അവിടെ ഇരിക്കണത്? പള്ളിയോടം പഴയ പത്രത്തിൽ വന്നേക്കണ വാർത്തയാണ് അല്ലേ ജയ് ബ്രോ? ഈ സംഭവം ഈ സംഭവമാണ് ഇവിടെ ഇരിക്കണത്. ഈ സംഭവം അല്ലേ?
ഡീറ്റെയിൽ വായിച്ചു.
ആറന്മുളയിലെ പള്ളിയോടം ഇനി കൊച്ചിക്ക് സ്വന്തം. നൂറ്റിയേഴ് വർഷം പഴക്കമുള്ള ആറന്മുള കരയോഗത്തിൻ്റെ ഉടമസ്ഥയിലുള്ള പള്ളിയോടമാണ് മട്ടാഞ്ചേരി ജൂ സ്ട്രീറ്റിലെ ഹെറിറ്റേജ് ആർട്സിൽ ഇനി സഞ്ചാരികളുടെ കാഴ്ചക്കായി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട സാധനം ഇതാണ്. ആ ഇതെല്ലാ പത്രത്തിലും വന്നിട്ടുണ്ട് കേട്ടോ. ചന്ദ്രിക, വർത്തമാനം, ഫ്ലാഷ്, ദീപിക, കേരള കൗമുദി, വീക്ഷണം, ദേശാഭിമാനി. പത്രം ഫേമസ് ആയിട്ടുള്ള ഒരു സെലിബ്രിറ്റിയാണത്. കസേര, സോഫ, ഇതെല്ലാം സെയിലിനിട്ടേക്കണേ. ഇവിടെ ഇരിക്കണ എല്ലാ സാധനങ്ങളും സെയിലാണ്. എന്തൊക്കെ സാധനങ്ങളാണല്ലേ. ആൻറ്റിക്സിനോട് പ്രണയമുള്ളവർ എൻ്റെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യട്ടാ. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ഞാൻ നിങ്ങളെ കൊണ്ടുവരാം ഇങ്ങോട്ട്. ഓക്കെ ഈ ബ്രോ, ഈ കട്ടിലൊക്കെ സെയിലിന് വെച്ചേക്കണല്ലേ? കട്ടിലൊക്കെ ഇതുവരെ സെയിലിന് വെച്ചേക്കണേട്ടാ.
ബിഷപ്പ് ഹൗസിൽ
ബിഷപ്പ് ഹൗസിലെ? എൻ്റെ ദൈവം, ഇത് ബിഷപ്പ് ഹൗസിലാണ്, പഴയ മെത്രാൻ്റെ ആണെന്ന്. മെത്രാൻ കിടന്ന ബിഷപ്പ് ഹൗസിലോ കട്ടിലൊക്കെ കൊണ്ട് നൈസായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. നമുക്കും കിടക്കാം. ഇത് മെത്രാൻ കുത്തി കിടന്ന വടിയാണോ? ഏ കാര്യം പറ. എൻ്റെ പൊന്നെ. ആ ഗരുഡൻ ലാമ്പിട്ടാ. എന്തൊക്കെ ടൈപ്പ് സാധനങ്ങളാണല്ലേ, കുറേ സംഭവങ്ങളുണ്ട് കേട്ടാ. ഓഹ് സെറ്റ്. ഓ ഈ കട്ടിലുള്ളടാ. അപ്പോൾ ഇതൊക്കെ തന്നെ ആൻറ്റിക്സ് പീസുകളാണ്. പിന്നെ സ്റ്റേ അടിക്കാൻ മേളിൽ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ട് അടിപൊളി റെസ്റ്റോറൻ്റ് ഉണ്ട്. ഉള്ളിലോട്ടൊക്കെ കുറേ കാഴ്ചകളുണ്ട്. നമുക്ക് സമയം പോലെ ചെയ്യാട്ടാ. അപ്പം നമുക്ക് നേരെ ഇനി ബീച്ചിലേക്ക് പോവാം. പോവാ പോവാ. ഇവിടെ ആരുമില്ലേ? വിളിക്ക് വിളിക്ക്, എന്നിട്ട് പോവാ നമുക്ക്. ഓ ആ ചേച്ചി സുഖമാണോ? എന്താ കയ്യിൽ ഒരു ഉണ്ടാ? ബ്രോ, ഈ ഇരിക്കണയിൽ ഏറ്റവും റെയർ പീസും വർഷങ്ങൾ ഏറ്റവും വർഷങ്ങൾ പഴക്കമുള്ള പീസ് ഏതാണ് ഈ ഇരിക്കണയിൽ?
ആ ബെല്ലുകൾ പള്ളികളിലെ പോർച്ചുഗീസുകാരുടെ വർഷമൊക്കെ എഴുതിയിട്ടുണ്ട്.
ഏറ്റവും ഏത്
ആ തൂക്കി വെക്കുന്നത്
ഇതാണോ? എത്ര വർഷം പഴക്കമുണ്ടാവും?
അതിൽ വർഷം ഇതൊക്കെ
എൻ്റെ പൊന്നാ, ഈ ബെല്ലുകളാണ് ഏറ്റവും വർഷം പഴക്കമുള്ളത്. ഈ സ്പെക്സ് വെച്ചിട്ടൊന്നും കാണാനല്ല. A D nineteen sixty four. എൻ്റെ പൊന്നെ, ആ ബെല്ലുകൾ കേട്ടോ. ഇതാണ് ഏറ്റവും വർഷം പഴക്കമുള്ള സാധനം കേട്ടോ ഇവിടെ. കൊള്ളാം കൊള്ളാം. എല്ലാ എല്ലാത്തിനും ഒരു നൂറ് നൂറ്റമ്പത് വർഷം പഴക്കമൊക്കെ ഇല്ലേ ഇവിടെ ഇരിക്കണതിനൊക്കെ?
അതിന്റെ മേലെ
അതിന് മേളിലുണ്ടോ? എൻ്റെ പൊന്നോ, അതിന് മേളിലുണ്ട് കേട്ടോ. ഇതേ ഒരു മായാവി ഇരിക്കണ്ടല്ലോ ഇവിടെ. അവിടെ ഇതൊക്കെ രാത്രിയൊക്കെ ആകുമ്പോൾ ഈ ഏരിയയിലെല്ലാം എല്ലാവരും കൂടി കൂട്ടം കൂടി ഇരുന്ന് സംസാരിക്കോട്ടാ. ആ സാധനങ്ങളൊക്കെ വന്ന് ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കും. രാത്രി ഒരു മണിയൊക്കെ ആകുമ്പേ ഭയങ്കര ഭയാനകമാണ് ഇവിടെ. ഒരു അഞ്ചര ലക്ഷം രൂപയുടെ ഒരു അലമാരി ഞാൻ കണ്ടിട്ടാ. അത് മറ്റേ ചെട്ടിനാടിൻ്റെ റോസ്വുഡ് അലമാരി. എൻ്റെ പൊന്നെ, എന്ത് സാധനം ഇത്. ഇതിൻ്റെ ഹറയൊക്കെ നോക്ക്. റൈറ്റ് സാധനമല്ലേ? പൊളിയല്ലേ പൊളിയല്ലേ? അഞ്ചര ലക്ഷം രൂപയെന്ന്. അഞ്ചര ലക്ഷം രൂപക്ക് എത്ര അലമാരി മേടിക്കാ? നൈസ്. ഇതൊക്കെ കൊത്തുപണി ചെയ്ത് വെച്ചേക്കണണ്ടാ കണ്ടാ, ഒറ്റത്തടിയിൽ ചെയ്ത സംഭവം. ഇതേ ഒരു മയിൽ. ഉള്ളിലോട്ട് കുറേ കാഴ്ചകളുണ്ട് കേട്ടോ. ആ സൗണ്ട് ഉള്ളതുകൊണ്ടല്ലെങ്കിൽ ഞാനെല്ലാം നടന്ന് കാണിച്ചു തന്നെ. പക്ഷെ ഞാൻ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ മര്യാദയ്ക്ക് ചോദിച്ചിട്ടില്ല. ഇപ്പോഴാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചത്. നൈസ്. ചെറിയൊരു വിസ്കി കിട്ടി, രണ്ട് സിപ്പടിക്കാം. ചേച്ചി ചേച്ചിക്ക് വേണോ? വിസ്കി അല്ലടാ, ലൈം ടീ ആണ്, ഇനി തെറ്റരിക്കണ്ട. ഇനി നമുക്ക് നേരെ ബീച്ചിലേക്ക് പോകാട്ടാ. കണ്ടാ ആ സൗണ്ട് ഉള്ളതുകൊണ്ടാ അങ്ങോട്ട് കാണിക്കാത്തത്. അത് പിന്നീടൊരു ദിവസം കാണിക്കാം. എല്ലാം ഒരേ ദിവസം തന്നെ കാണിച്ചാ അത് ശോകമല്ലേ? എപ്പോഴും മന്നേലൂടാ. അങ്ങനെ നമ്മൾ ജൂ ടൗണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു ഗൈസ്. ഇവിടെ ബോട്ടിംഗ് സർവീസ് തുടങ്ങാൻ വേണ്ടി പോണേണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഇനി എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ട് ബോട്ടൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ ഞാൻ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം. സർവീസ് ഉണ്ട് ഇവിടെ. വാട്ടർ മെട്രോ ഒക്കെ വരാൻ വേണ്ടി പോണേ. വേറെ ലെവലാവും മട്ടാഞ്ചേരി. ഗൈസ്, ഞാനിപ്പോൾ പോകുന്ന റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോപ്പുംപടി ചെല്ലാനം റോഡാണ്. അതായത് നമ്മൾ ചെല്ലാനത്തേക്ക് പോകുന്ന വഴിയിൽ Kannamali എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ആദ്യത്തെ ബീച്ച്, Puthenthodebeach എന്ന് പറയും അവിടെ. പിന്നെ ഞാൻ പ്രത്യേകം എടുത്തു പറയട്ടെ, കൊച്ചിക്കാർക്ക് അറിയാൻ പറ്റും, ഈ വീഡിയോ ശരിക്കും കൊച്ചിക്കാർക്ക് വേണ്ടിയല്ല, പുറത്തുള്ള മച്ചാമാർക്ക് വേണ്ടിയല്ല. അത് ഇങ്ങനെ ഒരു എൻക്വയറി എനിക്ക് വന്നത് കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. സോ ഇന്ന് ഞാൻ നിങ്ങളെ കൊച്ചിയിലുള്ള ഒരു ഹിഡൻ ബീച്ചാണ് കാണിക്കാൻ പോകുന്നത്. നമ്മൾ തോപ്പുംപടിയിൽ നിന്ന് മാക്സിമം ഒരു സെവൻ പോയിൻറ്റ് ഫൈവ് കിലോമീറ്റേഴ്സ് ദൂരമുണ്ട് കേട്ടോ ഈ ബീച്ചിലേക്ക്, five to seven kilometres. Kannamali പള്ളി, Kannamali പള്ളിയിൽ നിന്ന് ജസ്റ്റ് ഒരു വൺ കിലോമീറ്റർ ദൂരമുള്ളൂ. അപ്പം നിങ്ങൾ കൊച്ചിയിൽ വരുമ്പോൾ മെയിൻ ജംഗ്ഷൻ, കൊച്ചിയിലെ മെയിൻ ജംഗ്ഷനായ തോപ്പുംപടി, തോപ്പുംപടിയിൽ നിന്ന് ചെല്ലാനം റൂട്ടിലേക്ക് കയറാം. ബീച്ച് സൈഡ് എന്ന് പറയും. ഇത് ഈ സൈഡ് ഫുള്ള് ബീച്ചാണ്, മീൻസ് കടലാണ്. ആ സൈഡ് ഫുള്ള് സീ ആണ്. സോ ആ വഴി നേരെ ചെല്ലുമ്പോൾ ആണ് നമ്മുടെ ഈ Puthenthodebeach. ഇത് ഗോവയിലേക്കുള്ള പോലെ അങ്ങനെ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു നല്ല ക്യൂട്ട് ബീച്ചാണ് നമ്മുടെ കൊച്ചിക്കാരുടെ. എനിവേ എന്തായാലും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതായത് ഈ റോഡ് നേരെ നമുക്ക് ആലപ്പി തീരദേശ വഴിയിൽ നേരെ തിരുവനന്തപുരം വരെ പോവാം. അതാണ് ഈ റോഡിൻ്റെ പ്രത്യേകത. ഈ സൈഡിൽ ഫുള്ള് ബീച്ചാണ്. തീരദേശ റോഡെന്ന് പറയും. പണ്ട് വേളാങ്കണ്ണി ഒരു Alappuzha Velankanni K S R T C bus ഉണ്ടായിരുന്നു, തീരദേശ ബസ്. ആ ബസ് എപ്പോഴും ഇതിലെ കൂടിയായിരുന്നു വന്നത്. ഇപ്പോൾ ആ സർവീസ് തീരദേശത്തു നിന്ന് മാറ്റി വേറെ ഏതോ റൂട്ടിലാണ് സർവീസ് നടത്തുന്നത്. എനിവേ എന്തായാലും നമ്മൾ ആ റോഡിൽ കൂടിയാണ് പോകുന്നത്. ഈ റോഡിലോട്ട് വരുമ്പോൾ നല്ല മഴയത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വെള്ളം കയറും, റോഡൊക്കെ കടൽ കയറി വെള്ളം കയറും ഈ ഏരിയയിൽ. അപ്പുറത്ത് പുലിമൂട്, പുലിമൂട്ടെന്ന് പറയും. അതായത് ഈ വെള്ളം കയറാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഹൈറ്റിൽ പണിത് വെക്കണ സംഭവമാണ്. ചെല്ലാനം ഭാഗത്തൊക്കെ മുമ്പ് ഭയങ്കരമായിട്ട് കടൽ കയറുമായിരുന്നു. ഇപ്പം ഏകദേശം ആ പ്രശ്നം സോൾവ് ആയിട്ടുണ്ട് ചെല്ലാനം ഭാഗത്തേക്ക്. പക്ഷേ ഈ Kannamali ഭാഗത്ത് ആ സംഭവം ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇവർ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഈ മഴക്കാലത്തും ഈ സമയത്തൊക്കെയാണ് ഇവർ ശരിക്കും പറഞ്ഞാൽ ഇവരുടെ വീടുകളും ഒക്കെ നശിഞ്ഞ് ആകെ കബൂറാവും, സീനാവും. ഈ റോഡ് വരെ വെള്ളത്തിൽ നിൽക്കും. ഒരു പ്രാവശ്യം ഞാനും ജയ്ബ്രോയും കൂടി ഇങ്ങനെ എൻ്റെ എൻ എസ് പഴയ ബൈക്കിൽ പോകുമ്പോൾ വീടിൻ്റെ ഉള്ളിലെ ഫ്രിഡ്ജ് വരെ ആ Kannamali പള്ളിയോട് ചേർന്നിട്ട് ആ വഴിയിലൂടെ ഞാൻ നോക്കിയപ്പോൾ ഒഴുകി വന്നിട്ടുണ്ടായിരുന്നു, അത്രയും ഫോഴ്സിൽ. ഇപ്പോഴല്ല കേട്ടോ, അത് വർഷങ്ങൾക്ക് മുമ്പ് അത്രം വരെ വെള്ളം നിന്നിട്ടുണ്ട്. ഇപ്പം അത്രം സീനില്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സീനുണ്ട്, എന്നാലും അത്രം എഫക്റ്റീവായിട്ടുള്ള ഒരു വെള്ളപ്പൊക്കം ഈ ടൈമിൽ വന്നിട്ടില്ലടാ. പക്ഷെ അത് വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം എന്തായാലും മഴക്കാലത്ത് ഇതിലേ കൂടി വരുമ്പോൾ നിങ്ങൾ ഈ റൂട്ട് എങ്ങനെയാണെന്ന് നോക്കുക, എന്നിട്ട് കയറി വരാൻ നോക്കുക, അല്ലെങ്കിൽ വെള്ളത്തിലായിരിക്കും. ബീച്ചിലധികം തിരക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല പീസ്ഫുൾ ബീച്ചാണ്. ഇപ്പം നിങ്ങൾ മലപ്പുറത്തു നിന്നായിക്കോട്ടെ കാസർഗോഡ് നിന്നായിക്കോട്ടെ കൊച്ചിയിൽ വന്നെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പീസ്ഫുള്ളായിട്ട് ഫാമിലിയോടൊപ്പം ഒരു വൈകുന്നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ബീച്ചാണ് നമ്മുടെ Puthenthodebeach എന്ന് പറഞ്ഞാൽ. അധികം ദൂരമില്ല. ജസ്റ്റ് നിങ്ങൾ uber തന്നെ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അധികം ഒരു മാക്സിമം ഒരു ടു ഫിഫ്റ്റി റുപ്പീസിൽ തോപ്പുംപടിയിൽ നിന്ന് നിങ്ങൾക്ക് ഇവിടം വരെ എത്താൻ സാധിക്കും. തിരിച്ച് അതേപോലെ തന്നെ uber ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ടാവില്ല, എന്നാലും തിരിച്ച് വരുമ്പോൾ ഒരു എക്സ്ട്രാ ഒരു ഫോർ ഹൺഡ്രഡ് അതൊക്കെ വരും. ഇൻ കേസ് നിങ്ങൾ എന്നെ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്ത് നല്ലൊരു റേറ്റിൽ ഞാൻ സെറ്റാക്കി തരാം. ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഡേ കൂടി ബിസിനസ് അതാണ് അതാണ്. ഇൻ കേസ് നിങ്ങളിനി ക്യാബൊന്നും എടുക്കണില്ല, ഇനി നിങ്ങൾ നിങ്ങളുടെ ഓൺ വെഹിക്കിളിനാണ് വന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചെല്ലാനം ആ ഈ പറഞ്ഞ റോഡിലോട്ട് കയറുക, തോപ്പുംപടി ചെല്ലാനം റോഡ് അതിലൊക്കെ കയറുക. ജസ്റ്റ് Kannamali പള്ളി ഗൂഗിൾ മാപ്പ് ഇടുക. Kannamali പള്ളി എത്തിക്കഴിഞ്ഞിട്ട് ജസ്റ്റ് ഞാനിപ്പോൾ കാണിച്ചു തരാം തിരിയേണ്ട വഴി. ഈ വഴിയിലൂടെ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ നമ്മുടെ ഹിഡൻ ബീച്ചായ പുത്തൻതോട് ബീച്ചിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. പറഞ്ഞതുപോലെ മഴക്കാലത്ത് നല്ല രീതി നല്ല കാഴ്ചകളൊക്കെ ആയിരിക്കും. പക്ഷേ ഇവിടെ വെള്ളം കയറും. അവിടെ കഴിഞ്ഞ ദിവസം വെള്ളം കയറിയതിൻ്റെ ഒരു അതാണ് നിങ്ങൾ ഈ സൈഡിലൊക്കെ കാണുന്നത്. ജെ സി ബി ഉപയോഗിച്ച് തോടൊക്കെ വലുതാക്കിയ കാഴ്ചകളൊക്കെയാണ്. ഈ ഏരിയ ഫുള്ള് അത്യാവശ്യം വെള്ളമൊക്കെ കയറുന്ന ഏരിയ ഉണ്ട് ഇതൊക്കെ. അപ്പോൾ നമ്മൾ ഏകദേശം Kannamali പള്ളിയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. Kannamali പള്ളി എന്ന് പറയുമ്പോൾ ഫേമസ് ആയിട്ടുള്ള ഒരു പള്ളിയാണ്. പള്ളീനെ പറ്റി അറിയാൻ താല്പര്യമുള്ളവർ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതാണ് നമ്മുടെ ഔസേപ്പ് പിതാവിൻ്റെ ഏറ്റവും അത്ഭുതമുള്ള പള്ളി, Kannamali church, the world famous Kannamali church. March പത്തൊമ്പത് എന്ന് പറഞ്ഞാൽ നമ്മുടെ സദ്യ തുടങ്ങിയത് ഇവിടെ നിന്നാണ്ടാ. പള്ളി പള്ളി കഴിഞ്ഞ് ജസ്റ്റ് ഒരു മാക്സിമം ഒരു ഒരു കിലോമീറ്റർ ഇല്ലടാ നമ്മുടെ അതിലേക്ക്. എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടോ, ഒരു അടിപൊളി സ്പോട്ടിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. ഇതാണ് നമ്മുടെ പുത്തൻതോട് ബീച്ചിലേക്ക് കയറുന്ന വഴി. നമ്മുടെ പുത്തൻതോട് ഗ്യാപ്പ് റോഡ് എഴുതി വെച്ചിട്ടുണ്ട്. മുമ്പ് ഈ റോഡൊക്കെ പൊളിഞ്ഞ് പണ്ടാരടങ്ങി കിടക്കണായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം സെറ്റായിട്ട് സീനൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ടാറിട്ട് സെറ്റാക്കിയിട്ടുണ്ട്, കുഴിയൊന്നുമില്ല. നേരത്തെ വെറുതെ കച്ചറ റോഡായിരുന്നു. എനിവേ എന്തായാലും ഞാനിപ്പോൾ ബീച്ചിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണൂ. ഇതുപോലത്തെ ഹിഡൻ ബീച്ചുകൾ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് ഇനിയും എത്തിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളുടെ ഹിഡൻ ബീച്ചായ പുത്തൻതോട് ബീച്ചിലേക്ക് ഞാൻ കയറുകയാണ് ഗൈസ്. നല്ല കട്ട വെയിലാണ്, അധികം നേരം ഞാനിവിടെ നിൽക്കാൻ ചാൻസ് ഇല്ല, കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ മാത്രമേ മാക്സിമം. ഓ ദൈവമേ, അടി ഇടിച്ച് ഗൈസ്. ബമ്പർ പൊളിഞ്ഞിട്ടുണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല. മാക്സിമം നിങ്ങൾ വരുമ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നോക്കി വരാം, അല്ലെങ്കിൽ ബമ്പർ പൊളിയും ഗൈസ്. ഇതാണ് നമ്മുടെ ബീച്ച്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാടാ, ബീച്ച് കാണിച്ചു തരാം. സൗണ്ട് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ച് പണ്ടാരടയ്ക്ക് പോയിന്നു, പക്ഷേ സീനൊന്നുമില്ലടാ, പൊളിഞ്ഞില്ല. അവിടെ ശരിക്കും നല്ല രീതിയിൽ ആ വെള്ളം കയറിയപ്പോൾ ഒരു തോട് പോലെ പണിത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ശ്രദ്ധിച്ചില്ല, അതാ സംഭവം. അപ്പോൾ ഇതാണ് നമ്മുടെ പുത്തൻതോട് ബീച്ച്. കുറേ വള്ളങ്ങളൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സ്ഥലം ഉണ്ടായത്. നമ്മുടെ ചേട്ടന്മാരൊക്കെ കമ്പനി അടിച്ചിരിക്കുന്നു.
ജയ്ബ്രോ വെള്ളത്തിലേക്ക് ചാടി. നട്ടുച്ചക്ക് വന്നാൽ ഇതേപോലെയൊക്കെ മൂലക്കൊക്കെ പോയിരിക്കേണ്ടി വരും. ഇതിൻ്റെ സൈഡിലൊക്കെ നിറച്ച് ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഏത് ആ കഫേയൊക്കെ ഉണ്ട്. പക്ഷേ ഇത് വെള്ളം കയറുന്ന സമയത്ത് കണ്ട അവിടേക്ക് ഇപ്പം ഇങ്ങനെ മണൽത്തട്ടുകൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം ഇങ്ങനെ അടിച്ച് കയറി അപ്പുറത്തേക്ക് പോവും. അത്ര രീതിയിൽ ഈ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഉണ്ടായിരുന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അവർ എനിക്ക് തോന്നണ തുറന്നിട്ടില്ലെന്ന് തോന്നുന്നു. അവരുടെ ഭാഗം സേഫ് ആക്കാൻ വേണ്ടി അവിടെ മണൽത്തിട്ടകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഹിഡൻ ബീച്ചായിട്ടുള്ളത്. മറ്റേ ഒരു ഗോവയിൽ ഇതേപോലത്തെ ഒരു ബീച്ചിൽ ഞാൻ പോയിട്ടുണ്ട് ഇടാ. ഇതിപ്പോൾ അത്യാവശ്യം വെള്ളം കയറി കിടക്കണുണ്ട്. ഇത്രയും വെള്ളം ഉണ്ടായിരുന്നില്ല നേരത്തെ. ആ കല്ലിൻ്റെയൊക്കെ ഭാഗം വരെ ഉണ്ടായിരുന്നുള്ളൂ. ആൾക്കാർക്കൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കായിരുന്നു. പിന്നെ ഇവിടെ കുറേ പേര് ഇങ്ങനെ ഒഴുക്കിലൊക്കെ പെട്ട് മരണപ്പെട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളത്തിലൊക്കെ കളിക്കുമ്പോൾ മാക്സിമം നിങ്ങൾ നിങ്ങളുടെ സേഫ്റ്റി നോക്കിയിട്ട് മാത്രം വെള്ളത്തിലിറങ്ങുക. ബീച്ച് വൈകുന്നേരം സമയമാകുമ്പോൾ നല്ല അടിപൊളിയാണ്, ഒരു രക്ഷയില്ല ഗൈസ്. ആൾക്കാർ ഈ ഏരിയയിലുള്ള കുറച്ച് ആൾക്കാർ മാത്രമേ വരാറുള്ളൂ കേട്ടോ. നല്ല പീസ്ഫുൾ ആയിട്ടൊക്കെ നിൽക്കാൻ പറ്റിയ ഒരു ബീച്ചാണ്. അപ്പോൾ അതേ കുറേ പേര് നട്ടുച്ചയ്ക്ക് വന്ന് അവിടെ വെയില വെള്ളത്തിൽ ഇറങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളത് ഗൈസ്. ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാടാ. നൈസ്. അവിടെ ഊനാലൊക്കെ ഉണ്ട്, വെറുതെയൊക്കെ ഇന്ന് ഊനാലൊക്കെ ആടാം. സൂപ്പർ കണ്ടാ. ഇവിടേക്ക് ഇതൊക്കെ ഇപ്പം കെട്ടിയാണ്. കഴിഞ്ഞ ആഴ്ച ഞാൻ വന്നപ്പോൾ ഇതിങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടുത്തെ ആൾക്കാരൊക്കെ കൂടി ചേർന്ന് ഇങ്ങനെ മണൽത്തട്ട കെട്ടി വെച്ചേക്കണേ. കാരണം വെള്ളം അത്ര ഫോഴ്സിലായിരുന്നു അടിച്ച് കയറിക്കൊണ്ടിരുന്നത് വെച്ചത്. പിന്നെ ആ ഏരിയയിൽ ഒരു റിസോർട്ട് ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. നിങ്ങൾ ഒന്ന് ജസ്റ്റ് മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽ കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ റിസോർട്ട് ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു ആറ് കിലോമീറ്റർ അപ്പുറത്താണ്ടാ. അപ്പോൾ നിങ്ങൾക്ക് വന്ന് സ്റ്റേ അടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ സ്റ്റേ അടിക്കാം. അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്താൽ ഞാൻ വാട്സപ്പ് നമ്പറിൽ സെൻഡ് ചെയ്ത് തരാട്ടാ. കാരണം ഇവിടെ എനിക്ക് തോന്നണ വെള്ളം കയറിയിട്ടുണ്ടെന്ന് തോന്നണ്ട. ഇനി സേഫ്റ്റിക്ക് വേണ്ടി അവർ ചിലപ്പോൾ അത് ഇട്ടേക്കണോണ്ട് അതെങ്ങനെയാണെന്ന് അറിയില്ല. ആ ഭാഗത്ത് വെള്ളം കയറാൻ ചാൻസ് ഇല്ല. സോ നിങ്ങൾ എന്തായാലും ഇവിടെ വരുമ്പോൾ നൈസ് ചായയൊക്കെ കുടിക്കാൻ നിങ്ങൾക്ക് ഈ കഫേയൊക്കെ യൂസ് ചെയ്യാം. എടാ ഈ ഇവിടെ നിന്ന് നല്ല ഫോഴ്സിൽ വരുമ്പോൾ ആ വെള്ളം ഇങ്ങനെ കടലിങ്ങനെ കയറി ഇപ്പുറത്തേക്ക് വരും, ഇവിടെ മൊത്തം നിറയും. അങ്ങനെ അങ്ങനെയായിരുന്നു ഇവിടെ സംഭവിച്ചിട്ടുണ്ടെന്ന് വെച്ചത്. വൈൽഡായിട്ട് ഈ നല്ല മഴയൊക്കെ പെയ്യണ സമയങ്ങളുണ്ടാവില്ല, ആ സമയത്തൊക്കെയാണ് ഇങ്ങനെ സംഭവിക്കണേടാ. അപ്പോൾ ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് പേടിപ്പെടുത്തുന്ന കാഴ്ചകളൊക്കെ ആയിരിക്കും ആ സമയത്തൊക്കെ. ഇവിടെ കഫേകളൊക്കെ ഉണ്ട്, പക്ഷേ ആ വലിയ സീനുണ്ടായിട്ടില്ല കേട്ടോ ഇങ്ങോട്ട്. എനിവേ ഇതാണ് നമ്മുടെ Puthenthodebeach. നിങ്ങൾക്ക് കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ മച്ചാന്മാരെ ഇടയ്ക്ക് ഇതേപോലെ ഞാൻ കൊച്ചിയിലെ ഹിഡൻ സ്പോട്ടുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് കൂടെ നിൽക്കാട്ടാ. നല്ല അടിപൊളി ക്യാമറയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നൈസായിട്ട് നിങ്ങൾക്ക് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാട്ടാ ഇവിടെ.
പീസ്ഫുള്ളാണ്, ആരുമില്ല. മാക്സിമം നിങ്ങൾക്ക് നല്ല സൈലൻ്റായിട്ടൊക്കെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരിക്കാം. വൈകുന്നേര സമയം വരണമായിരിക്കും നല്ല കേട്ടോ മാക്സിമം, അതാ നല്ലത്. കാരണം നട്ടുച്ചക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ശോകമായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ, ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഇതേപോലത്തെ സ്പോട്ടുകളിലേക്ക് ഞാൻ മാക്സിമം ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാൻ ഞാൻ ശ്രമിക്കാം. ഈ കഴിഞ്ഞ ദിവസം എനിക്കൊരു മെസ്സേജ് വന്നപ്പോഴാണ് എനിക്ക് ഈ ഒരു ബുദ്ധി ഓർമ്മയിലേക്ക് വന്നത്. മാക്സിമം ഉള്ളിലുള്ള എല്ലാ കാഴ്ചകളും, അത് കൊച്ചിയിലുള്ള ഹിഡൻ സ്പോട്ടുകളും പിന്നെ ഷൂട്ടിംഗ് സ്പോട്ടുകളൊക്കെ മാക്സിമം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ആ മാക്സിമം എത്തിക്കാൻ ഞാൻ ശ്രമിക്കാം. സോറി. അപ്പോൾ അപ്പോൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നുണ്ട് ഗൈസ്. പിന്നെ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വിജയിക്കാൻ പറ്റുള്ളൂ, അറിയാലോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കാൻ മച്ചാമാരെ. Love you, bye, have a nice day. ഇനി ഇവിടെ വന്ന മച്ചാമാരെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, വലിച്ചെറിയരുത് മാലിന്യം, വൃത്തികേടാക്കരുത് പരിസരം. ഓർക്കുക, പാഴ്വസ്തുക്കൾ വലിച്ചെറിഞ്ഞാൽ അയ്യായിരം രൂപ പോയി കിട്ടും.